ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഏറ്റുമാനൂർ വെമ്പള്ളിയിലുള്ള നമ്മുടെ തന്നെ ഡീസോൾ ഡോസ് ആൻഡ് വിൻഡോസിലാണ്. 235 സെൻറ്റിമീറ്റർ ഉയരമുള്ള ഡോറുകൾ മുതൽ നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എക്സ്റ്റീരിയർ, ഇൻറ്റീരിയർ സ്റ്റീൽ ഡോറുകൾ, അതിൽ തന്നെ 40ഓളം കളക്ഷൻസ് നമുക്കിവിടെ ഡിസ്പ്ലേ ആയിട്ട് തന്നെയുണ്ട്.
എന്നാൽ ഇത്രയും മാത്രമല്ല, 75-ൽ പരം ഡിഫറെൻറ്റ് ഡിസൈൻസ് നമുക്ക് ഡീസോളിൽ നിന്ന് നിങ്ങൾക്ക് നൽകാൻ സാധിക്കും. പ്രൈസിൽ മാത്രമല്ല, ക്വാളിറ്റിയിലും സർവീസിലും ഞങ്ങൾ ഒരു പിടി മുൻപിലായിരിക്കും. അപ്പോൾ പ്രൈസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പൂർണ്ണമായ വീഡിയോ നമ്മുടെ ഡോക്ടറിൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, കാണുക. അതിൽ ഓരോ ഡോറിൻ്റെയും പ്രൈസ് പറഞ്ഞിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
സ്റ്റീൽ ഡോറിൽ ലക്ഷറി ഡോറുകൾ കൂടാതെ നമുക്ക് സെൻസർ ഡോറുകളും അവൈലബിൾ ആണ്. അതായത് തുറക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വീട്ടിൽ എന്ന് ആരെങ്കിലും കയറിയിട്ടുണ്ടോ എന്നുള്ള അലാം അടക്കം നമുക്ക് മൊബൈലിൽ കിട്ടും.
ലക്ഷറി ഡോറുകളും സെമി ലക്ഷറി ഡോറുകളടക്കം നമ്മുടെ ഡീസോളിൽ നിങ്ങൾക്കായിട്ട് ലഭിക്കും. ഇനി ഡോർ കസ്റ്റമൈസ് ചെയ്യണോ, ഇതുപോലെ 180 വിഡ്ത്തിൽ വേണോ, എങ്ങനെ നിങ്ങൾക്ക് വേണം അതുപോലെ ഞങ്ങൾ നിങ്ങൾക്ക് സർവീസ് ചെയ്ത് തരുന്നതായിരിക്കും. 90 centimetre, 1 metre, 1 ton, 120, 150, 180 എന്നീ വിഡ്ത്തുകളിലും 195, 2 ton, 235 എന്നീ ഹൈറ്റിലും നമ്മുടെ ഡോറുകൾ നിങ്ങൾക്കായിട്ട് ലഭിക്കുന്നതാണ്. ഒരു ഡോറാണെങ്കിലും നിങ്ങൾക്ക് 240-യിലൊക്കെ കസ്റ്റമൈസ് ചെയ്ത് വേണോ, ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കായിട്ട് ചെയ്തു തരുന്നതായിരിക്കും. ഷോറൂം കോട്ടയം ഏറ്റുമാനൂർ വെമ്പള്ളിയിലാണ്. നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. All Kerala free delivery and free installation ഞങ്ങൾ തരും.
വീടെന്ന വികാരത്തിന് ഞങ്ങൾ തരുന്ന വിശ്വാസം, ഡീസോൾ ഡോസ് ആൻഡ് വിൻഡോസ്.